നമസ്കാരം. കേരള സർവകലാശാലയെ വിടാതെ പിന്തുടർന്ന് ഉത്തരക്കടലാസ് വിവാദം. എംബിഎ പരീക്ഷയുടെ ഉത്തരക്കടലാസ് കാണാതായത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ എൽഎൽബി പരീക്ഷയിലെയും ഉത്തരക്കടലാസ് കൈമോശം വന്നുവെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. 3 വർഷ എൽഎൽബി കോഴ്സിലെ രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥികളാണ് പ്രതിസന്ധിയിലാകുന്നത്. പ്രോപ്പർട്ടി ലോ എന്ന പേപ്പറിൽ പരീക്ഷ നടന്നു, പക്ഷേ കൂടുതൽ പേരും തോറ്റു. ഇതോടെ വിദ്യാർത്ഥികൾ റീവാലുവേഷൻ നൽകി. എന്നാൽ ഇതുവരെ റീവാലുവേഷൻ ഫലം വന്നിട്ടില്ല. ഉത്തരക്കടലാസ് കാണാതായതുകൊണ്ടാണ് ഇതെന്നാണ് ഉയരുന്ന സൂചന. മുൻ എംഎൽഎ അടക്കമുള്ള പ്രമുഖർ ഈ പരീക്ഷ എഴുതിയിരുന്നു. പരീക്ഷ തോറ്റുവെന്ന ഫലം വന്നെങ്കിലും ചിലർക്ക് സംശയം തോന്നി. അവരാണ് റീവാലുവേഷൻ നൽകിയത്. ഇതിന്റെ ഫലം പുറത്തു വരാത്തതും ഉത്തരക്കടലാസ് കാണാതായതാണോ എന്ന സംശയത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. 1000 രൂപ ഫീസ് അടച്ചാണ് റീവാലുവേഷൻ കൊടുക്കുന്നത്. 75 ദിവസത്തിനകം ഫലം പ്രഖ്യാപിക്കണമെന്നാണ് ചട്ടം. എന്നാൽ 7 മാസമായിട്ടും റീവാലുവേഷൻ ഫലം വന്നിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം. സപ്ലിമെന്ററി പരീക്ഷ എഴുതണമോ വേണ്ടയോ എന്ന ആശങ്കയും ഇതുണ്ടാക്കുന്നുണ്ട്. സപ്ലിമെന്ററി പരീക്ഷ എഴുതി ജയിക്കാനാണ് വിദ്യാർത്ഥികളോട് സർവകലാശാല ആവശ്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ 1000 രൂപ വിദ്യാർത്ഥികളിൽ നിന്നും പിടിച്ചു വാങ്ങുന്നു എന്നതാണ് വസ്തുത. സംസ്ഥാനത്തിന് പുറത്തെ സർവകലാശാലയിലെ അധ്യാപികയ്ക്കാണ് ഉത്തരക്കടലാസ് നോക്കാൻ കൊടുത്തതെന്നും സൂചനയുണ്ട്. ഇവർ ഇതുവരെ തിരിച്ചു നൽകിയില്ല. ഇതിനൊപ്പം റീവാലുവേഷൻ ചെയ്യുന്ന തുക നൽകാത്തതാണ് ഇതിനു കാരണമെന്ന വാദവും ശക്തമാണ്. 1000 രൂപ ഒരു പേപ്പറിന് റീവാലുവേഷൻ ഫീസായി സർവകലാശാല വാങ്ങും. എന്നാൽ വളരെ നാമമാത്രമായ തുകയാണ് അധ്യാപകർക്ക് കൊടുക്കുന്നത്. അതും കൃത്യസമയത്ത് കൊടുക്കാറില്ല. ഇതുകൊണ്ടാണ് റീവാലുവേഷൻ പേപ്പർ നോക്കി കിട്ടാത്തതെന്ന സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം എംബിഎ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പുനഃപരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥിക്ക് ശരാശരി മാർക്ക് നൽകാൻ കേരള സർവകലാശാലയ്ക്ക് ലോകായുക്ത നിർദ്ദേശം നൽകിയിരുന്നു. അഞ്ജന പ്രദീപ് എന്ന വിദ്യാർത്ഥിയുടെ ഹർജിയിലാണ് നടപടി. അതേസമയം വിധിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള നടപടികളെടുക്കാൻ വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ പരീക്ഷാ കൺട്രോളർക്ക് നിർദ്ദേശം നൽകി. ഇതിനിടെയാണ് പുതിയ വിവാദവും ഉണ്ടാകുന്നത്. എംബിഎ പുനഃപരീക്ഷയ്ക്ക് ഹാജരാവാത്ത വിദ്യാർത്ഥിക്കായി പ്രത്യേക പരീക്ഷ നടത്താമെന്ന് സർവകലാശാല അറിയിച്ചെങ്കിലും ലോകായുക്ത ഡിവിഷൻ ബെഞ്ച് ഇത് തള്ളി. ഉത്തരക്കടലാസ് സംരക്ഷിക്കേണ്ടത് സർവകലാശാലയുടെ ചുമതലയാണെന്നും അവ നഷ്ടപ്പെട്ടത് കൃത്യനിർവഹണത്തിലെ വീഴ്ചയാണെന്നും ലോകായുക്ത കുറ്റപ്പെടുത്തി. സർവകലാശാലയുടെ വീഴ്ചയ്ക്ക് വിദ്യാർത്ഥിയെ ബുദ്ധിമുട്ടിക്കുന്നത് നീതിയല്ല. പുനഃപരീക്ഷ എഴുതിക്കാനുള്ള സർവകലാശാല തീരുമാനം യുക്തിപരമല്ല. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോകാം. അതിനാൽ പുനഃപരീക്ഷ വിദ്യാർത്ഥിയുടെ മാനസികാവസ്ഥയെ ബാധിക്കും. കാനറ ബാങ്കിൽ നിന്നും വിദ്യാഭ്യാസ വായ്പയെടുത്ത വിദ്യാർത്ഥി കോഴ്സ് പൂർത്തിയാക്കി ജോലിയും നേടിയ ശേഷമാണ് പുനഃപരീക്ഷയ്ക്കുള്ള സർവകലാശാല നിർദ്ദേശമെന്നും ലോകായുക്ത ചൂണ്ടിക്കാട്ടി. ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട 71-ൽ 65 പേർ തിങ്കളാഴ്ച പുനഃപരീക്ഷ എഴുതിയിരുന്നു. ഹാജരാകാത്തവർക്ക് 22-ന് വീണ്ടും പരീക്ഷ നടത്താനിരിക്കെയാണ് ലോകായുക്തയിൽ വിദ്യാർത്ഥിയുടെ ഹർജി. ശരാശരി മാർക്ക് വാങ്ങുന്ന രീതി വർഷങ്ങൾക്ക് മുൻപേ അവസാനിപ്പിച്ചതിനാലാണ് ലോകായുക്ത വിധിക്കെതിരെ ഹൈക്കോടതിയിൽ പോവാൻ വിസിയുടെ നിർദ്ദേശം.
ഇതിലെ ഹൈക്കോടതി വിധിയാകും ഇനി നിർണായകം. ഉത്തരക്കടലാസ് സംരക്ഷിക്കേണ്ടത് സർവകലാശാലയുടെ ചുമതലയാണെന്നും അവ നഷ്ടപ്പെട്ടത് കൃത്യനിർവഹണത്തിലെ വീഴ്ചയാണെന്നും ലോകായുക്ത കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സമാന വീഴ്ചയാണ് എൽഎൽബിക്കാർ പരീക്ഷയിലും സംഭവിക്കുന്നത്. എന്തായാലും കേരള സർവകലാശാലയെ വിടാതെ പിന്തുടരുകയാണ് ഉത്തരക്കടലാസ് വിവാദം. എംബിഎ പരീക്ഷയുടെ ഉത്തരക്കടലാസ് കാണാതായത് വലിയ ചർച്ചയായി. അതിന് തൊട്ടുപുറകെയാണ് എൽഎൽബി പരീക്ഷയിലും ഉത്തരക്കടലാസ് കൈമോശം വന്നുവെന്ന ആക്ഷേപം ശക്തമാകുന്നത്.